ഇന്ന് എന്നും നമ്മൾ രാവിലെ ഉച്ചക്കത്തേക്കല്ലേ ചെയ്യാറ്. ഇന്ന് വിചാരിച്ചു ഈവനിങ് റുട്ടീൻ ഒന്ന് ചെയ്തേക്കാന്ന്. ഇപ്പം സമയം 6 മണി. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, രാത്രിയിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. കുട്ടികളെ കളിച്ചിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അവരുടെ സമയം 6:30 6:45, അതാണ് സമയം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പോസിറ്റീവായിട്ട് ഇരിക്കാൻ ഒന്ന് ബൈബിളൊക്കെ വായിച്ച് സമാധാനമായിട്ടിരിക്കാം എന്നും വിചാരിക്കും വായിക്കണമെന്ന്. പക്ഷേ ഒറ്റ ദിവസം നടക്കാറില്ല. അതായത് സമാധാനമായിട്ട് വായിക്കൽ നടക്കാറില്ല, എപ്പോഴും ബഹളമായിരിക്കും. ഇപ്പം ഞാൻ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഒരു പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ആരുമില്ലല്ലോ ശല്യം ചെയ്യാൻ. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഭയങ്കര ബഹളവും ഡിസ്റ്റർബൻസ് ആയിരിക്കും. എനിക്കൊരു സമാധാനപരമായിട്ട് വായിക്കാനൊരു, പണ്ടൊക്കെ ഞാൻ ഒത്തിരി വായിക്കലും പിന്നെ സ്കൂളിൽ പോകുമ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ വചനങ്ങൾ എടുക്കും. വചനം എടുത്ത് നോക്കിയിട്ടാണ് അന്നത്തെ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ പോവുക. പക്ഷെ ഇപ്പോൾ കുറേ കാലം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നും നടക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ചു, നല്ല നമുക്കൊന്ന് മനസ്സ് റിലാക്സ് ആവാനായിട്ട് ഏറ്റവും നല്ല മാർഗം, നമ്മൾ ഒരുപാട് എല്ലാവരെയും കൂട്ടി പ്രാർത്ഥിക്കലൊന്നും നടക്കില്ല. നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സമയം നമ്മുടെ കുറച്ച് സമയം റിലാക്സ് ആയിട്ട് ഇരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളും ഇനി ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. വളരെ സൈലൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ. ആരോ വരുന്നുണ്ട്, ബഹളം കേൾക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, നമുക്കൊന്ന് സൈലൻ്റ് ആയിട്ട് ഇരുന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് മനസ്സിനെ ഒരു തരുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് ഫീൽ തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ എന്നറിയില്ല, എങ്കിലും പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ട്രൈ ചെയ്യാം. മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു നല്ല എനർജി കിട്ടും. ഇപ്പൊ തന്നെ ഞാൻ ഭയങ്കര ഉഷാറായി. ഇനി നമുക്ക് നമ്മുടെ പരിപാടികളിലേക്കൊക്കെ തുടങ്ങാം. വൈകുന്നേരത്തെ ഒരു ഈവനിങ് റുട്ടീൻ എന്ന് വേണമെങ്കിൽ കാണാം. ഇനിയിപ്പോൾ സ്നാക്സ് വാങ്ങിച്ചത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ക്രീം ബണ്ണ് വാങ്ങിച്ചതിരിപ്പുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവാനായിട്ട് ഇതിലും നല്ല മാർഗം വേറെ ഇല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിത് ആദ്യമൊക്കെ പണ്ട് എന്നും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് സമയം കിട്ടാറില്ല, എപ്പോഴും ബഹളവും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് ഫീൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനയോ പാട്ടോ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താൽ മനസ്സ് ശരിക്കും റിഫ്രഷ് ആവും. നിങ്ങളതിനു വേണ്ടി സമയം കണ്ടെത്താൻ മനസ്സമാധാനം നമുക്ക് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി മുതൽ എല്ലാ ദിവസവും ഒരു 10-15 മിനിറ്റ് ഇതിനു വേണ്ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും കൂടെ കൂടിക്കോളും. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ റിലാക്സ്ഡ് ആവും, നല്ലൊരു പോസിറ്റീവ് ഫീല് നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ.
ചായക്ക് മേടിച്ചതാണ്. ദേ അപ്പൊ ഇതും ചായ ഞാൻ നേരത്തെ കുടിച്ചു. അപ്പോൾ ഇനി ഇത് കഴിക്കുന്ന നേരത്തെ എന്തോ ഒന്നും മധുരം കഴിക്കാൻ മൂഡുണ്ടായില്ല. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചു പോയി. കുറച്ച് കഴിയുമ്പോൾ കഴിക്കാം. ചിലപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു കഴിക്കാൻ വിശക്കുന്ന വിളി വരും. ഇന്നെന്തോ മധുരം കഴിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ഞാൻ ചാടിക്കയറി കഴിക്കാറുണ്ട്. ഇന്നെന്തോ കഴിക്കാനൊരു മൂഡില്ല. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വിളിച്ചു, പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്താ പരിപാടി, പിന്നെ നടക്കാനൊക്കെ ഇടയ്ക്ക് ഒരു മൂഡുണ്ടെങ്കിലൊക്കെ പോവും. അതും ഇതുപോലെ തന്നെയാണ്, മൂഡ് പോലെയാണ്. എല്ലാ ദിവസവും പോവാനൊന്നും നടക്കലൊന്നുമില്ല കേട്ടോ. അതൊരു ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നല്ല ചൂടായി തുടങ്ങിയിട്ടാ, അതുകൊണ്ടാണ് ഇനിയിപ്പോൾ രാത്രി ഇതും കോട്ടണൊന്നും അല്ല, എന്നാലും ഒരു സുഖമായിട്ടിരിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൈറ്റി പോലത്തെ ഡ്രസ്സ് ഇട്ടത്. നല്ല ചൂടായി തുടങ്ങി. ഇനിയിപ്പോൾ വെക്കേഷൻ മാർച്ച് ഏപ്രിൽ എല്ലാം കൊടും ചൂടിലേക്കാണ്. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് മഴ പെയ്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ നല്ല ചൂടായി. ഇനി വൈകുന്നേരത്തേക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഉച്ചയ്ക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞതാണ്. ഇനി അവർ വന്ന് കുളി പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പഠിപ്പിക്കുകയായിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് അടിക്കും. അങ്ങനെയൊക്കെയാണ് രാത്രിയുടെ വിശേഷങ്ങൾ. ഓക്കെ,
കളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവന്റെ ഡ്രോയിങ് ബുക്ക് ഞാൻ കാണിച്ചു തരാം. നന്നായി വരയ്ക്കും, കുറെ വരച്ചിട്ടുണ്ട്, കുറച്ച് കാണിച്ചു തരതേ. ഇതാരാ? കോക്കു. കോക്കു എന്നാണോടാ അവന്റെ പേര്? പിന്നെ ആ മറിക്ക് അടുത്തത്, അടുത്ത് വേഗം. ഓ സൂപ്പർ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടാ. ഭയങ്കര കാർട്ടൂണിസ്റ്റ് ആണേ. ഇതിർക്കൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടാ. പെൻസിൽ ഡ്രോയിങ്ങിന്റെ ഓരോ, എനിക്ക് അറിഞ്ഞൂടാ അവരുടെ പേര്. അടുത്തത് അടുത്തത് കാണിക്ക്. ഭയങ്കര ഇഷ്ടമാണ്, കുഴപ്പമില്ല. വാവ് സൂപ്പർ. ഇത് ഡ്രാഗൺ ആണോ? ഇത് എന്താ ഷേപ്പ്? അടുത്തത് സൂപ്പർ. അടുത്തത് ഇങ്ങനത്തെ കുറെ ബുക്കുകൾ ഉണ്ട് കേട്ടോ. അത് ഡ്രോയിങ് കൊടുത്തിട്ട് പെൻസിൽ ഡ്രോയിങ് ആണ്. ജീപ്പല്ലേ? ഓക്കെ, ട്രക്കിങ്ങിന്റെ. ഓക്കെ, അടുത്തത്. ഓ സൂപ്പർ. കൊടുക്ക്, വേഗം കാണിക്ക്. അപ്പൊ ഇതൊക്കെയാണ് പരിപാടികൾ. ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഏതാ ഇഷ്ടമായെന്ന് നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇവൻ ഡ്രോയിങ്ങിന്റെ ആളാണ്. അപ്പോ അതാണ് ഇന്നത്തെ പരിപാടികൾ. ഇനി ഞങ്ങള് വൈകുന്നേരം കുറച്ച് സമയം പഠിക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങള് ഫുഡ് അടിക്കുക. ഇവന്റെ മുടി മുട്ടത്തല അടിച്ചു എന്ന് പറഞ്ഞതാണ് പ്രശ്നം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ? ഇങ്ങനെ ബുക്കുകൾ കാണിക്കാനാണെങ്കിൽ കുറെ ഉണ്ട്. എന്നാലും അവന് ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കുകൾ മാത്രം കാണിച്ചിരുതേ. ഇതടുത്ത കോക്കുവാ കൂക്കുവാ. അടുത്തത് ഇത് ഓണത്തിന്റെ സമയത്ത് കഴിഞ്ഞ വർഷം വരച്ചിട്ടുള്ള കേട്ടാ, മഹാബലിയും പുലിയൊക്കെ ആയിട്ട്. അതൊക്കെ കൊള്ളാം. പിന്നെ ഉണ്ടല്ലോ, ആ ഇത് ഇവന്റെ പേരെന്താ? ഇവന്റെ പേരെന്തോ ഉണ്ട് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാരും പറയാൻ മറക്കരുതേ. ഇനി നമുക്ക് പഠിക്കാനുള്ള സമയേ. വാവ് സൂപ്പർ. സ്പൈഡർമാനാ? ആര്?
എൻ്റെ അമ്മേ, ഇവരെ പേരൊന്നും എനിക്കറിയില്ലേ. ഇവർ കാണുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. ഡ്രോയിങ് ക്ലാസ്സിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമുള്ള കാരണം നമ്മൾ അതിന് വരയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി മതി, ഇനി മതി, ഇനി മതി, എല്ലാം കൂടി കാണിക്കണ്ട. ഇനി നമ്മൾ പഠിക്കാനുള്ള പരിപാടി. അപ്പോൾ കുറച്ചു നേരം പഠിച്ചു വന്നിട്ട് ബാക്കി പറയാം കേട്ടോ. വൈകുന്നേരം കുറച്ച് സമയം പഠിക്കാനിരുത്തിയില്ലെങ്കിൽ പിന്നെ പഠിക്കലൊന്നും നടക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉറക്കം വരും. പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്ന് നാളേക്ക് കുറച്ച് ബുക്കുകൾ പൊതിയാനുണ്ട് സെക്കൻഡ് ടൈമിലേക്കുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് പൊതിയലാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. പഠിക്കാനുണ്ട്. അപ്പോൾ പഠിക്കാൻ നമ്മളും കൂടി ഇരുന്നില്ലെങ്കിൽ അവരുടെ പഠിപ്പ് കണക്കായിരിക്കും. അപ്പോൾ കുറച്ച് സമയം രാത്രിയാണ് ആകെ പഠിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞു രാത്രി നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് റെഡിയാക്കി ഇതൊക്കെ തന്നെയായിരിക്കും രാത്രി. അങ്ങനെ പുസ്തകം ഇത് ഞാൻ കള്ളികളൊക്കെ ഒതുക്കി. അപ്പോൾ ഇത് ഭഗവത്ഗീത ഹസ്ബൻഡിന് പണ്ട് പഠിക്കുന്ന കാലത്ത് ഹസ്ബൻഡ് വാങ്ങിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീത. ഞാനപ്പോൾ ഇതിലത്തെ ഞാൻ വായിച്ചൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല എന്താണ് സംഭവം. നമ്മുടെ ബൈബിള് പോലെ ഹിന്ദുസിൻ്റെ ഭഗവത്ഗീത എന്ന് പറയുന്ന പുസ്തകം ഞാൻ അതിലത്തെ ഒരു പേജൊക്കെ ഒന്ന് വെറുതെ വായിച്ചു നോക്കിട്ടോ. അപ്പോൾ അതേ പുസ്തകങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവരവിടെ നിന്ന് ബുക്ക് പൊതിയല്ലേ. അപ്പോൾ എന്തായാലും ഞാനും വിചാരിച്ചു അവരുടെ സെക്ഷനൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന്. അപ്പോഴേക്കും എനിക്ക് വിശന്നപ്പോൾ ഞാൻ പോയി കുറച്ച് ചോറുണ്ടു. എത്ര എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു പിടി ചോറുണ്ടായാലേ സമാധാനം കിട്ടുള്ളൂ. എനിക്ക് ചപ്പാത്തിയോ ബ്രെഡോ അങ്ങനത്തെ ഒന്നും രാത്രി കഴിച്ചാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഒരു പിടി ചോറ് ഇത്തിരി കറിയും കൂട്ടി ഇത്തിരി ചോറുണ്ടായാലാണ് എൻ്റെ വയറൊന്ന് ഫില്ലാവുള്ളൂ. ഒരു ചോറ് കഴിക്കുന്നത് രാത്രി പൊട്ടേന്നൊക്കെ പറയും.
അപ്പൊ ഇത്രയൊക്കെയുള്ളോ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ.
അത്രയൊക്കെയാണ്.
ഇനി ഞങ്ങൾ ഉറങ്ങാനുള്ള പരിപാടിയാണ്. രാത്രിയിലത്തെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നു. നാളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഉറങ്ങാനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഷെയ്ക്കില്ലേ, കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും Bye bye.
എല്ലാവർക്കും ബൈ.